ഈ ഖുർആൻ പരിഭാഷ എന്തിനിറക്കിയാണ് ഈ കൂട്ടരെ നമ്മൾ ഓർത്തു? എല്ലാവരും പുഷ്പയിലെ ഈ വലിയിലെ അള്ളാഹു തആല പറയുന്ന നോക്കിങ്ങൾ, ശുറക്കാക്കും നിങ്ങൾ പറയുന്ന എന്റെ ഷെയറുകാർ, അല്ലദീന തദഊന, എന്റെ ഷെയറുകാരെന്ന് ഞാൻ പറയുമ്പോ നിങ്ങൾ എന്റെ ഷെയറുകാരാന്ന് വിചാരിക്കണ്ട. ഓ, അള്ളയും പറഞ്ഞു എന്റെ ഷെയറുകാരെന്ന് പറഞ്ഞു കല്ലി കൈവട്ടണ്ട. അള്ള പറയാ അല്ലദീന തദഊന, നിങ്ങൾ വിളിക്കുന്നു, മിൻദൂനില്ല, അള്ളാന്റെ പുറമെ ആലിഹത്തൻ ഇലാഹുകളാണെന്നവേ. ആലിഹത്തൻ എന്ന് രണ്ടാം മഫ്ഊൽ സങ്കല്പിക്കാതെ ഏറ്റവും പഴക്കമുള്ള മുഫസ്സിർ മഹാനായ ഇബ്നു ജരീർ ത്വബരി റളിയല്ലാഹു തആല അൻഹു തങ്ങളവർകൾ ഈ ആയത്തിനെ വ്യാഖ്യാനിക്കുന്നില്ല. ഈ ആയത്ത് തദഊന എന്ന് പറഞ്ഞാൽ മഹാൻ രണ്ടാം മഫ്ഊൽ വെക്കും ആലിഹത്തൻ, ഇലാഹുകളെന്ന് വിളിക്കുന്ന. അപ്പൊ തദഊന എന്നതിന്റെ അർത്ഥം നിങ്ങൾ പേര് വിളിക്കുന്നതാണ്. പക്ഷെ ഇന്ന് ഏത് ഖുർആൻ പരിഭാഷ എടുത്താലും നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന, നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന, നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന. വെറുതെ അല്ലേ ഇവർ പരിഭാഷയ്ക്ക് വേണ്ടിയിട്ട് മുറവിളി കൂട്ടുന്നത്? ഖുർആൻ ശരിയായ മുഫസ്സിരീങ്ങൾ പറയുന്നത് പോലെ തഫ്സീറിലൂടെ പഠിച്ചാൽ ഒരാളുടെ വിശ്വാസവും പിഴക്കൂല, പിഴക്കില്ല. അതുകൊണ്ട് തന്നെയാണ് മുഫസ്സിരീങ്ങളെ അധികരിച്ച് തഫ്സീർ ഓതിയിട്ടേ ഖുർആൻ പഠിക്കാവൂ എന്ന് ബഹുമാനപ്പെട്ട ഇമാമുകൾ ശഠിച്ചത്. നേരെ മറിച്ച് ഖുർആന്റെ വാക്കർത്ഥം പറഞ്ഞാൽ എന്തും പേപ്പിക്കാം, തോന്നിയത് പറയാം. ഞാൻ വിവിധ ഖുർആൻ പരിഭാഷകൾ എടുത്താൽ ഓരോരുത്തന്റെ പരിഭാഷയും വേറെയായിരിക്കും ഓരോരോ വാക്യത്തിന്. ഇതെല്ലാരെ കൊണ്ടും പറയിച്ച് നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾ. ആ ആ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് ഖുർആനല്ലേ എന്ന് ഒറ്റയടിക്ക്. നിങ്ങൾ ഈ സുന്നേല് പറയുന്നതൊക്കെ ഹദീസ്, വേറെ ഏതെങ്കിലും ഒരു വാക്ക്. വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഖുർആൻ തന്നെ, മുഴുവനായിട്ട് ഖുർആൻ തന്നെ. എന്താ പ്രചാരം, നല്ല പ്രോപകണ്ട. ഈ വിളിച്ചു പ്രാർത്ഥന എവിടെ നിന്ന് കടന്നു വന്നതാ? ഏത് ദുനിയാവെന്ന് കടന്നു വന്നതായിരുന്നു? വിളിച്ചു പ്രാർത്ഥിക്കുന്ന എന്ന ഒരർത്ഥം കടിഞ്ഞു കാണപ്പെട്ട ഒരൊറ്റ മുഫസ്സിറും ഇതിന് നൽകുന്നില്ല. വിളിച്ചു പ്രാർത്ഥന ശിർക്കാകുന്നു എന്ന് വിളിച്ചു പ്രാർത്ഥന എന്നൊന്നും അയാൾ പറഞ്ഞിട്ടില്ല. ഔലിയാക്കന്മാരെ വിളിച്ച് ഇസ്തിഗാസ ചെയ്യുന്നത് ശിർക്കാകുന്നു എന്ന് ലോകത്താദ്യമായി പറയുന്നത് എട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ച ഇബ്നു തൈമിയ്യത്തുൽ ഹർറാനി എന്ന ഡമാസ്കസ് പണ്ഡിതനാണ്. ചരിത്ര നിരൂപകന്മാർക്ക് ഒരു കാര്യം വേണമെങ്കിൽ നിരൂപിക്കാം, ഞാനിവിടെ സമർത്ഥിക്കുകയല്ല. ഏത് വിദഗ്ധകളും ഏതു തരം പുതിയ ചിന്തകളും ഏതു തരം പാർട്ടികളും ഛിദ്രതകളും ഇസ്ലാമിൽ കടന്നു വന്നതുണ്ടെങ്കിൽ അതൊക്കെ പഴയ റോം പേർഷ്യൻ സാമ്രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യപ്പെട്ടതാണെന്ന് കാണാൻ കഴിയും. എല്ലാം ആ ഭാഗത്തുനിന്നാണ്. അതുകൊണ്ട് തന്നെ ഡമാസ്കസുകാരനായ ഹർറാനി, ഇബ്നു തൈമിയ്യത്തുൽ ഹർറാനി, ആ ഇബ്നു തൈമിയ്യയാണ് ഈ വാദവും കൊണ്ടുവന്നത്. ഇസ്തിഗാസ ശിർക്കാണ്, ഇസ്തിഗാസ ശിർക്കാണ്. ഇസ്തിഗാസാന്ന് പേരിട്ടും ചെയ്തു അയാൾ. എന്താ അത്? അത് നമ്മൾ കുടുങ്ങുമ്പോ എന്റെ അമ്മേന്നറിയില്ലേ കുട്ടികളെ ഓരോടുക്കുമ്പോ എന്റെ അമ്മേന്ന് ഇസ്തിഗാസയാണ്. അതിനറബിൽ പേര് ഇസ്തിഗാസാണ്. ആ അമ്മ അമ്മേന്നറിയില്ലേ, ഉമ്മ മരിച്ചോലും ജീവിച്ചോലും ഒക്കെ പറയും. ഇതിന്റെ പേര് അറബിൽ എന്താ പറയാന്നറിയോ? ഇസ്തിഗാസ. വിളിച്ചാർക്കാണ് അതിന്റെ അർത്ഥം. വിളിച്ചാർച്ച, വിളിച്ചാർക്കുക എന്ന് പറയുന്നത് എന്റെ അമ്മേന്നറിയുന്നത് ആരും പറയുന്നതാണ്. സ്വാഭാവികമായും ഏതൊരാളും അടി കൊണ്ടിട്ട് പൊളയുമ്പോ ഒന്നും പറഞ്ഞില്ലെങ്കിൽ എന്റെ അമ്മേ പറയും. കുറച്ചുകൂടി കഴിഞ്ഞാല് വിശ്വാസികൾ എന്റെ അമ്മോ. വേറെ ചിലര് നമ്മുടെ അടുത്താരാണോ ഏറ്റവും മഹാനായി കാണുന്നത് വെച്ചാൽ ആ ആളെ ചിലപ്പം വേണം പറയും, യാ മുഹിയുദ്ദീൻ, മമ്പുറത്തെ തങ്ങളെ, മുത്തുനബിയേ. ഇതൊക്കെ ഇസ്തിഗാസയാണ്. ഇതിന്റെ ഒക്കെ അർത്ഥം വിളിച്ചാർക്കാണ്, ഇത്രേ ഇതിനുള്ളൂ. ഇത് സ്വാഭാവികമായി പ്രയാസവും പ്രതിസന്ധിയും നേരിടുന്ന നേരത്ത് അവനവന്റെ ഹൃദയത്തിന്റെ അകത്ത് ആദരവ് പിടിച്ചുപറ്റി ആദരവിന്റെ സ്വാധീനം നേടിയത് ആരാണോ അവരെ അബോധാവസ്ഥയിൽ ഒറ്റ ശബ്ദം വരിക എന്ന് പറഞ്ഞതുണ്ട്, ബോധാവസ്ഥയിൽ കരുതിക്കൂട്ടി പറയുന്നതുണ്ട്. ഇതൊക്കെ സാധാരണ വരാം. ഇതൊക്കെ ഒരാശ്വാസം, കുറച്ചൊന്ന് നിലവിളിച്ചാതൊരാശ്വാസമാണ്. അത് മനഃശാസ്ത്രപരമായി ചിന്തിക്കുമ്പോ അതൊരാശ്വാസം. ഈ ആശ്വാസവാചകമെന്ന നിലയിൽ വരുന്ന വാക്യം ബദരീങ്ങളെ, മുത്തുനബിയേ, യാ റസൂലല്ലാഹ് എന്നൊക്കെ വരുന്നുണ്ട്. ഇതാണ് ഭാഷാർത്ഥപ്രകാരം ഇസ്തിഗാസ. ഈ ഇസ്തിഗാസങ്ങൾ നടത്തുന്നത് അല്ലാഹ് മരണമായി തന്നെയല്ലേ വില നടത്തുന്നത്, അത് ശിർക്കാണ് എന്ന് ഇബ്നു തൈമിയ്യത്തുൽ ഹർറാനി പറഞ്ഞത്. നിങ്ങൾ ഓർക്കണം. പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞപ്പോ ഇരുപത്തൊന്നിന് ശേഷം നമ്മുടെ നാട്ടിൽ വന്നവർക്ക് എത്തിയപ്പോ ബദരീങ്ങളെ സഹായിക്കണേ, മുഹിയുദ്ദീൻ ശൈഖെ രക്ഷിക്കണേ എന്നതുപോലുള്ള ഇസ്തിഗാസാക്കി. വാളപ്പതിയാപ്പിന് വ്യവസ്ഥ വരുമ്പോ കണ്ടാ, ബദരീങ്ങളെ സഹായിക്കണേ, മുഹിയുദ്ദീൻ ശൈഖെ രക്ഷിക്കണേ എന്നതുപോലുള്ള ഇസ്തിഗാസ ശിർക്കാണ് ഞങ്ങൾ പറയുന്നു വാദം. അപ്പോ അതൊരു സുന്നികള് ആ ഇസ്തിഗാസ ജായിസാകുന്നു ഞങ്ങൾ പറയുന്നു. ഇസ്തിഗാസ ഏതാണ് നിങ്ങളോട് അപ്പോഴും തർക്കം നിൽക്കുന്നു. എന്തിനായി ഇസ്തിഗാസ, എന്തിനായി വളഞ്ഞു പിടിക്കുന്നതെന്ന് ആരും ചോദിച്ചില്ല. ചോദിക്കാതെ ചോദിക്കാതെ പോയപ്പോ ആൾക്കാരുടെ ബദരീങ്ങളെ രക്ഷിക്കണേ, മുഹിയുദ്ദീൻ ശൈഖെ കാക്കണേ എന്നതുപോലുള്ള ഇസ്തിഗാസ സുദൃഢമായി. ഇങ്ങനെ പോയി നോക്കുമ്പോ എന്റെ അമ്മേ പറഞ്ഞ ഇസ്തിഗാസ അല്ലത്രേ. അറബി ഗ്രാമർ പഠിക്കുന്ന ആളെ ഇസ്തിഗാസ പഠിക്കുമ്പോ അത് പഠിക്കും. എന്റെ മോനെന്നാൽ ഇസ്തിഗാസ തന്നെ ഓന് പറയാം. അതിന് പദം മാറുന്നേ ഉള്ളൂ ഗ്രാമറിൽ. ഗ്രാമറിൽ അതിന് പദം മാറും, മുതുമാന്നൊക്കെ അങ്ങനത്തെ പദങ്ങളിൽപ്പെട്ട ഒന്നാണ് ഭാഷാപ്രകാരം ഇസ്തിഗാസ. എന്റെ അമ്മോ എന്റെ അമ്മോ എന്നൊക്കെ പറയുന്നത്. അങ്ങനെ വിളിക്കാൻ പാടില്ല, അവരെ സഹായിക്കുന്നതല്ലേ വിളിക്കുന്നത് എന്നൊക്കെ ഇപ്പുണ്ടായ തത്വങ്ങളാണ്. ഇബ്നു തൈമിയ്യത്തുൽ ഹർറാനി പറഞ്ഞത് അതൊരു ദുആയാണ്, ദുആ ഇബാദത്താണ്, അതുകൊണ്ട് ഇബാദത്ത് അല്ലാഹ്ക്കേ പാടുള്ളൂ, ദുആ അല്ലാഹ്ക്കേ പാടുള്ളൂ എന്ന് ഇബ്നു തൈമിയ്യ സമർത്ഥനം. ഞാൻ അവിടേക്ക് കടക്കല്ല. തവസ്സുൽ ഇസ്തിഗാസ എന്ന വിഷയം ഈ പരിപാടിയുടെ പ്രഥമമായി പ്രഥമ പരിപാടിയായി മമ്പാട് നടത്തിയതിലെ വിഷയം അല്ല, മഞ്ചേരി നടത്തിയ വിഷയമാണല്ലോ. അപ്പൊ അതിൽ സമർത്ഥിച്ചിട്ടുണ്ട്. ഈ പറയുന്ന ഇസ്തിഗാസ ശിർക്കാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി അയാൾ കൊണ്ടുവന്നപ്പോ അതിനെ അധികരിച്ചിട്ട് മലയാളികൾക്കിടയിൽ മലയാളി വഹാബികൾ ഉണ്ടാക്കി തീർത്ത അർത്ഥമാണ് വിളിച്ചു പ്രാർത്ഥന, വിളിച്ചു പ്രാർത്ഥന. മാസികയിലും വാരികയിലും ലേഖനത്തിലും പ്രസംഗത്തിലും കിട്ടുന്ന അവസരങ്ങളിലെല്ലാം വിളിച്ചു പ്രാർത്ഥിച്ചു എന്ന ഒരർത്ഥം ദഅ എന്ന പദത്തിന് തെളിയിക്കാൻ ഭാഷാപരമായോ ശറഇയായോ ഏതെങ്കിലും ഡിക്ഷണറിയിലോ ഏതെങ്കിലും കിതാബിലോ തെളിയിക്കാൻ കഴിയുമോ എന്ന് നമ്മൾ എല്ലായിടത്തും കണ്ടുപിടിക്കുന്നതാണ്. അതിവിടെയും ആവർത്തിക്കുന്നു. വിളിച്ചു പ്രാർത്ഥിക്കുക എന്ന അർത്ഥം. അങ്ങനെ ഒരർത്ഥം ദഅ എന്ന വാക്യത്തിനില്ല. ഒന്നുകിൽ ദഅ വിളിച്ചു, അല്ലെങ്കിൽ ദഅ പ്രാർത്ഥിച്ചു. രണ്ടർത്ഥ രണ്ടും. ഇത് മലയാളം തിരിയുന്നവർക്കൊക്കെ അറിയാം. വിളിച്ചു പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞാൽ ഇതെന്താ ഒരു ഏച്ചൂട്ടല്? ഒരു ഏച്ചൂട്ടൽ അവിടെ മുഴക്കുന്നില്ലേ? ഇല്ലേ? ഭാഷ എഴുതുന്നവർക്കൊക്കെ ഒരു ഏച്ചൂട്ടലുണ്ട് അവിടെ. വിളിച്ചു പ്രാർത്ഥിച്ചു. എന്താ ഇത് വിളിച്ചു പ്രാർത്ഥിക്കണം? വിളിക്കാനും പ്രാർത്ഥിച്ചൂടെ എന്നൊരാൾക്ക് ചോദിക്കാം. എന്തിനെ വിളിച്ചു പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നത്? വിളിക്കാതും പ്രാർത്ഥിച്ചൂടെ? പ്രാർത്ഥിക്കാതെ വിളിക്കുകയും ചെയ്തൂടെ? ആ എങ്കിൽ പിന്നെ വിളിക്കല് വേറെയും പ്രാർത്ഥിക്കല് വേറെയാ. അപ്പൊ രണ്ടും കൂടി കൂട്ടിയടിച്ചിട്ട് ഒന്നുണ്ടാക്കിയാണ്. അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള അർത്ഥമാണ് തദ്ഊന എന്നതിൽ കാണുന്ന ആയത്തിൽ മുഴുവൻ വെച്ചിട്ട് ഖുർആൻ പരിഭാഷക്കാർ മുഴുവൻ പിഴപ്പിക്കുന്നത്. ഈ ഖുർആൻ പരിഭാഷക്കാരായ വഹാബികൾ പിഴപ്പിക്കുന്ന ആ പിഴവാണ് ഇവിടെയും നമ്മൾ വായിക്കുന്നത്. തദ്ഊന, നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന. ബഹുമാനപ്പെട്ട ഇബ്നു ഹജ്ജ് ഇബ്നു ജരീർ തബരി റളിയല്ലാഹു അൻഹു തങ്ങൾ അവർകൾ വിവരിക്കുന്നു. ഇബ്നു ജരീർ തബരി റളിയല്ലാഹു അൻഹു തങ്ങൾ അവർകൾ ആരാണ്? അദ്ദേഹമാണ് മുഫസ്സിറുകളുടെ കൂട്ടത്തിൽ ഏറ്റവും പഴക്കമുള്ളയാൾ, ഏറ്റവും പഴക്കമുള്ള മഹാനായ ഇബ്നു ജരീർ തബരി. ഹിജറ മുന്നൂറ്റി പത്തിലാ അവരുടെ മരണം. ഹിജറ മുന്നൂറ്റി പത്തിൽ. അപ്പൊ ഏതാ നൂറ്റാണ്ട്? നാലാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് അവരുടെ വഫാത്ത്. മൂന്നാം നൂറ്റാണ്ടിലാണ് തങ്ങളുടെ ജീവിതം. അപ്പൊ മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ച ഏറ്റവും പഴക്കമുള്ള മഹാനായ മുഫസ്സിറാണ് ഇബ്നു ജരീർ തബരി റളിയല്ലാഹു അൻഹു. മഹാൻ ഇങ്ങനെ ഒരായത്തിനെ പറയുന്നത് വല്ലദീന യദ്ഊന മിൻ ദൂനിഹി എന്ന ആയത്തിനെ മഹാൻ വിവരിക്കുന്നത് യഖൂലു തആല ദിക്റുഹു വൽ ആലിഹത്തുല്ലതീ യദ്ഊഹൽ മുശ്രികൂന അർബാബൻ വആലിഹതൻ. ആ എത്ര ക്ലിയർ. വല്ലദീന യദ്ഊന മിൻ ദൂനിഹി എന്ന് പറഞ്ഞാൽ അല്ലാഹു പറയുന്നു, യഖൂലു തആല ദിക്റുഹു, അല്ലാഹു പറയുന്നു, വൽ ആലിഹത്തു, ഒരു വിഗ്രഹങ്ങൾ, യാതൊരു വിഗ്രഹങ്ങൾ, അല്ലതീ യദ്ഊഹൽ മുശ്രികൂന, ഈ ബഹുദൈവ വിശ്വാസികൾ അവയെ പേർ വിളിക്കുന്നു, അർബാബൻ റബ്ബുകളെന്ന്, വആലിഹത്തൻ ഇലാഹുകളെന്നും, ഇലാഹുകളെന്നും റബ്ബുകളെന്നും ഇവർ വിളിക്കുന്ന ദൈവങ്ങൾ, ഇവർ വിളിക്കുന്ന ദൈവങ്ങൾ എന്ന് ഇബ്നു ജരീർ ത്വബരി റളിയല്ലാഹു അൻഹു തങ്ങൾ തന്റെ ജാമിഉൽ ബയാൻ എന്ന ത്വബരി എന്ന് ചുരുക്കി പറയുന്ന തഫ്സീറിന്റെ ഏഴാം വാള്യം മുന്നൂറ്റി അറുപത്തിനാലാം പേജിൽ വളരെ വ്യക്തമായി വിവരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആയത്തുകൾക്കൊക്കെയും മഹാൻ വിവരിക്കുന്നുണ്ട്. ഇനി വേണമെങ്കിൽ ഫത്ഹുൽ ബാരിയിലൊക്കെ നോക്കിക്കോ, ഈ അർത്ഥം കാണും.